ട്രൂ മീഡിയ കേരള വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ Karikkottakari Holy Faith English Medium സ്കൂളിലാണ്. സിൽവർ ജൂബിലിയുടെ നിറവിലാണ് നമ്മുടെ ഈ സ്കൂൾ ഇപ്പോൾ ഉള്ളത്. വളരെ ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങളും പരിപാടികളൊക്കെയായി മലയോര ജനതയുടെ സിരാകേന്ദ്രമായ നമ്മുടെ കരിക്കോട്ടക്കരിയിൽ നമ്മുടെ Holy Faith English Medium School silver jubilee ആഘോഷിക്കുമ്പോൾ നമ്മോടൊപ്പം ഇപ്പോൾ നമ്മുടെ പ്രിൻസിപ്പാള് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറിനോട് ചോദിക്കാം, നമ്മുടെ കഴിഞ്ഞ 25 വർഷത്തെ നമ്മുടെ ഈ ഒരു സ്കൂളിൻ്റെ മികച്ച നേട്ടങ്ങളും അതോടൊപ്പം തന്നെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് പഠന വിഷയത്തിൽ അതോടൊപ്പം തന്നെ കലാകായിക രംഗങ്ങളിലൊക്കെ നമ്മുടെ ഈ സ്കൂള് എത്രത്തോളം മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് സാറിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. സാറേ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഹോളി ഫെയ്ത്തിൻ്റെ 25 വർഷത്തെ യാത്ര?
സ്കൂള് 25 വർഷത്തെ അനുഭവങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ നിരവധി വിദ്യാർത്ഥികൾ ഇന്ന് ഉന്നത നിലവാരം പുലർത്തിക്കൊണ്ട് നമ്മുടെ ലോകത്തിന് തന്നെ വിവിധ രാജ്യങ്ങളിൽ നല്ല ഉന്നത രീതിയിലുള്ള ജോലികൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ നല്ല സ്വഭാവത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും അതുപോലെ മനുഷ്യ സ്നേഹത്തിൻ്റെയും ഒക്കെ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് അടിസ്ഥാന വിദ്യാഭ്യാസം നേടി പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ 25 വർഷം എത്തി നിൽക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷിക്കാം. കാരണം വളരെ സ്നേഹസമ്പന്നരായ രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാം സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. അതിനിയും അങ്ങോട്ടുണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കുന്നു. 20-ാം തീയതി ഫെബ്രുവരി 20-ന് വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ സ്കൂളിൻ്റെ സിൽവർ ജൂബിലി സെലിബ്രേഷൻ ഇവിടെ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മളെ ഈ സന്തോഷവേളയിൽ എല്ലാ നാട്ടുകാരും രക്ഷിതാക്കളും എല്ലാവരും പങ്കെടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഈ 25-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ നാടിന് വേണ്ടി ഒരു പുതുമ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഈ വാർഷികാഘോഷത്തിൽ?
നമ്മൾ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ട് നിരവധി പരിപാടികൾ നടന്നു കഴിഞ്ഞു. ഒന്ന്, സംഘാടക സമിതി രൂപീകരിച്ചു. അതുപോലെ തന്നെ നവംബർ 14-ന് ഒരു വിളംബര ജാഥ Karikkottakari ടൗണിൽ സംഘടിപ്പിച്ചു. വളരെ മനോഹരമായ രീതിയിൽ നാട്ടുകാരും രക്ഷിതാക്കളൊക്കെ അതിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഡിസംബർ 26-ന് വളരെ മനോഹരമായ രീതിയിൽ Karikkottakari ഏരിയയിലുള്ള എല്ലാ കുട്ടികളും വന്ന് പങ്കെടുത്തു. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്ന് ഇവിടെ ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് നടക്കുകയാണ്. അത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ മറ്റ് നാട്ടുകാർക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു പരിപാടിയാണ്.
അപ്പോൾ നമുക്ക് ഇവരെയൊക്കെ പരിചയപ്പെടാം, കുട്ടികളെയും അതോടൊപ്പം തന്നെ അധ്യാപകരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. സിൽവർ ജൂബിലിയുടെ വളരെ മനോഹരമായിട്ടുള്ള അവരുടെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ചോദിച്ചറിയാം. എന്തൊക്കെ പ്രോഗ്രാമുകളാണ് അവർ നമ്മുടെ ഈ ഒരു സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് എന്തൊക്കെയാണ് നടത്താൻ വേണ്ടി പോകുന്നതൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇപ്പോൾ മനോഹരമായിട്ടുള്ള സെൽഫി പോയിന്റ് ആണല്ലേ?
ആ, എൻ്റെ പേര് ഡെസാ മരിയ.
എന്താ മോളെ പേര്? ഡെസാമരി. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7th.
Silver ജൂബിലിയാണ് നമ്മുടെ Holy Faith English Medium School.
ആ, അടിപൊളിയായിട്ട് നടക്കുന്നു.
എങ്ങനെയുണ്ട്?
നമ്മൾ നന്നായിട്ട് പരിശീലിക്കുന്നുണ്ട്. കുറേ പരിപാടികളുണ്ട്. ഡാൻസ്, പാട്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ എല്ലാ ദിവസവും പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു പരിപാടി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വാർഷികം തകർക്കും, തകർക്കും, ഗംഭീരം.
തകർക്കും, ഗംഭീരമാക്കും.
നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേര് പാട്ട് പാടും.
അമ്മക്കോയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞ പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. അമ്മക്കോയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞ പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ. ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ. രാത്രി പകലായി മാറ്റും ഞാൻ ഈ രാജമല്ലി മരച്ചോട്ടിൽ രാക്കുയിലായി പാടിയ പാട്ടിൽ രാജകുമാരിയല്ലേ ഞാൻ രാജ്യമെങ്ങുമ്മേ സൗഭാഗ്യനാളെങ്ങമ്മേ.
വാ, ഓക്കെ, നല്ലൊരു കൈ കൊടുത്തേ മോക്ക്. അപ്പോൾ നിങ്ങളുടെ ഈ സിൽവർ ജൂബിലിയൊക്കെ വാർഷികം അതിമനോഹരമായി ഗംഭീരമായി നടക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. ഓക്കെ, ഓക്കെ. സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ഇവിടെ നമ്മുടെ അധ്യാപകരൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ട്രൂ മീഡിയ കേരളയോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചർ നമസ്കാരം, എന്താ പേര്?
ലിസമ്മ.
ലിസമ്മ ടീച്ചർ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു 25 വർഷത്തെ ഈ യാത്ര?
നല്ലൊരു അനുഭവമായിരുന്നു. ഞാൻ 22 വർഷമായി ഈ സ്കൂളിൽ ജോലി ചെയ്യുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം, ഈ സ്കൂളിനെ സംബന്ധിച്ചോളം നല്ലൊരു അനുഭവം തന്നെയാണ്. നല്ല എല്ലാം കൊണ്ടും പ്രോഗ്രസ്സാണ്.
ഇപ്പോൾ ഫെബ്രുവരി 20-നാണ് നമ്മുടെ വാർഷികം.
യെസ്,
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ എത്രത്തോളമായി?
നല്ല ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഗംഭീരം, ഉഷാർ, അടിപൊളി.
യെസ് യെസ്.
എന്താ ടീച്ചറുടെ പേര്?
എൻ്റെ പേര് ഷിജി. ഞാൻ 22 വർഷമായി ഈ സ്കൂളിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്.
22 വർഷമായി.
അപ്പം എന്നെ സംബന്ധിച്ച് വളരെയധികം ഒരു സന്തോഷം ആണ് ഇവിടെ ജോലി ചെയ്യുന്നതിൽ. അതുകൊണ്ടാണ് നമ്മൾ മറ്റൊരു സ്കൂളിനെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷനെക്കുറിച്ചോ ചിന്തിക്കാതെ ഇരുന്നത്. അപ്പം ഞാൻ 100% ഇവിടെ ജോലി ചെയ്യുന്നതിൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും 100% എപ്പോഴും സംതൃപ്തിയാണ്.
അപ്പോൾ സിൽവർ ജൂബിലി ഗംഭീരം, ഓരോന്നിങ്ങനെ നടത്തി കഴിഞ്ഞിരിക്കുന്നതാണ്.
ഗംഭീരം. അതെ അതെ, നടത്തിക്കൊണ്ട് ഇരിക്കുന്നു. കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ പരിപാടിയുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താ ടീച്ചറുടെ പേര്?
ബീന.
ബീന ടീച്ചർ, എങ്ങനെയുണ്ട് നമ്മുടെ ഒരു ഹോളി ഫെയ്ത്തിന്റെ ഒരു പവർ 25 വർഷത്തെ?
പറയാൻ വാക്കുകളില്ല. അതുപോലെ വെച്ചാൽ അത്രയ്ക്ക് 100% ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കാര്യത്തിലും. സിൽവർ ജൂബിലി ഒക്കെ ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. ഈ സിൽവർ ജൂബിലി എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. ഈ ഒരു വർഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ ഞങ്ങൾ. അപ്പം പിന്നെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. പിള്ളേരായാലും ടീച്ചേഴ്സായാലും അതുപോലെ പാരൻസ്, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും നന്നായിട്ട് തന്നെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
ഗംഭീരമായിട്ട് നാടിന്റെ സപ്പോർട്ടുണ്ട്
നാടിൻ്റെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ട്.
തീർച്ചയായും.
ഓക്കെ ടീച്ചറാ, എന്താ പേര്?
പേര് സിന്ധു.
എങ്ങനെയുണ്ട് ടീച്ചറെ നമ്മളെ ഈ ഒരു സിൽവർ ജൂബിലിയുടെ ഒരുക്കങ്ങളും?
ഞങ്ങളെല്ലാം വളരെയധികം വെയിറ്റ് ചെയ്യുകയാണ് ഈ പ്രോഗ്രാമിന്. നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി, അതുപോലെ ആനുവൽ ഡേയുടെ പ്രാക്ടീസുകളെല്ലാം നന്നായി നടക്കുന്നു. വളരെ സന്തോഷത്തിലാണ് പ്രോഗ്രാമുകൾ എല്ലാം നടക്കുന്നതിനായിട്ട് എല്ലാവരും സപ്പോർട്ടോടുകൂടി ഞാൻ വളരെ സന്തോഷിച്ചിരിക്കുന്നു.
അടിപൊളി.
അടിപൊളി.
എന്താ ടീച്ചറെ പേര്?
എൻ്റെ പേര് ജെസ്സി. ഞാൻ ഈ സ്കൂളിൻ്റെ മാനേജറാണ്.
മാനേജറാണ്.
എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ സ്കൂള്. ഈ 25 വർഷം പിന്നിട്ടു എന്ന് പറയുമ്പോൾ ഏറെ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടും കൂടി പറയാൻ വാക്കുകളില്ലാത്തൊരു നിമിഷമാണ്. പിന്നെ ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ വിജയം എന്ന് പറയുന്നത് ഞങ്ങളുടെ സപ്പോർട്ടായ ടീച്ചേഴ്സാണ്.
ടീച്ചേഴ്സാണ്.
അത് എടുത്തു പറയേണ്ട ഒന്നാണ്. എല്ലാ കാര്യത്തിലും ഞങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്ത് ഇന്ന് ഞങ്ങളും മാനേജ്മെൻറ്റും ടീച്ചേഴ്സും വേറെയല്ല, ഞങ്ങൾ ഒന്നാണ്.
കുടുംബമാണ്, ഹോളി ഫെയ്ത്ത് കുടുംബം.
ഞങ്ങളൊരു കുടുംബമാണ്, ഹോളി ഫെയ്ത്ത് കുടുംബമാണ്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് അതാണ് ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ വിജയം. അതിന് അവരോട് ഞങ്ങൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും.
അപ്പോൾ ഈ സ്കൂളിന്റെ കുടുംബത്തിന്റെ ഈ യാത്ര വളരെ ഭംഗിയായി ഇനിയും മുന്നോട്ട് പോട്ടെ എന്ന് ഒരിക്കൽ കൂടി ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. എന്താ ടീച്ചറെ പേര്?
എൻ്റെ പേര് അഖില. ഞങ്ങൾ പ്രീ പ്രൈമറി ടീച്ചറാണ്. ഈ വർഷം ആദ്യം തോന്നതിൽ നമ്മൾ ഓരോരുത്തരും ഘട്ടം ഘട്ടമായിട്ട് ഈ സിൽവർ ജൂബിലിയിലെ ഓരോ പരിപാടികൾക്ക് വേണ്ടിയും നമ്മൾ സംഘടിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പറഞ്ഞ പോലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ഫെബ്രുവരി 20-ലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷം എല്ലാ കാര്യത്തിലും.
ടീച്ചറെ എന്താ പേര്?
ജിൻസി.
എങ്ങനെയുണ്ട് ടീച്ചറെ നമ്മളൊരു സിൽവർ ജൂബിലിയുടെ ആഘോഷങ്ങളും ഒരുക്കങ്ങളും?
ഇപ്പം ഇവർ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി കാലമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നതാണ് ഞങ്ങളുടെ ഈ ഫാമിലിയുടെ ആഘോഷം. സ്കൂളെന്ന് പറയില്ല, ഒരു ഫാമിലിയാണ് ഞങ്ങൾ, ടീച്ചേഴ്സും കുട്ടികളും മാനേജ്മെൻറ്റും എല്ലാം. അപ്പോൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
സന്തോഷം.
എല്ലാം.
എന്താ ടീച്ചറെ പേര്?
എൻ്റെ പേര് എൽസി. ഞാൻ 18 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു.
18 വർഷം
നമ്മൾ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും എല്ലാവരും ഒരുപോലെ ഒരു കുടുംബമായിട്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നു. ഞാൻ 100% സംതൃപ്തിയാണ്.
സംതൃപ്തിയാണ്. അപ്പോൾ സിൽവർ ജൂബിലി അടിച്ചു പൊളിക്കണം.
ജൂബിലി അടിച്ചു പൊളിക്കണം.
വാർഷികം ഫെബ്രുവരി 20 തകർക്കും.
ഫെബ്രുവരി 20-ന് തകർക്കും.
ഓക്കെ. എന്താ ടീച്ചറെ പേര്?
പേര് ചിത്ര എന്നാണ്. എല്ലാവരും നല്ല ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ നന്നായി കാത്തിരിക്കുന്നു. എല്ലാ സന്തോഷം, ഗംഭീരം.
ഗംഭീരം. എന്താ ടീച്ചറെ പേര്?
ബബിത.
ബബിത.
ഞാനിപ്പോൾ ഒരു 1.5 വർഷമായതേ ഉള്ളൂ ഇവിടെ വന്നിട്ട്.
ഇവിടെ
അതുപോലെ സിൽവർ ജൂബിലിയിൽ പങ്കാളിയാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം. അപ്പൊ അടിപൊളിയാണ്.
അടിപൊളിയായിട്ട് പോകുന്നു.
വാർഷികം തകർക്കും.
തകർത്തു, ഗംഭീരാക്കും.
ഗംഭീരം. എന്താ ടീച്ചറെ പേര്?
എൻ്റെ പേര് രേഷ്മ.
രേഷ്മ. ആ,
ഞാൻ ഈ വർഷം വന്നേ ഉള്ളൂ. ജൂബിലിയുടെ ടൈമിൽ തന്നെ വന്നത് ഇതൊക്കെ കാണാൻ പറ്റിയതിൽ സന്തോഷം.
സന്തോഷം.
മതി.
വാർഷികമൊക്കെ അടിപൊളിയാകും.
ആ, അടിപൊളിയാകട്ടെ എന്ന് വിചാരിക്കുന്നു.
എന്താ പേര്?
എൻ്റെ പേര് സോബിൻ. ഞാനും ഈ വർഷം വന്നിട്ടേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഞങ്ങൾ ഒറ്റ കുടുംബമായിട്ട്, ഞാൻ ഈ വർഷം വന്നിട്ടില്ലെങ്കിൽ എനിക്കങ്ങനെ ഒരു പുതുമ, അങ്ങനെ ഒരു പേടി, അങ്ങനെ ഒന്നും വന്നിട്ടില്ല. കാരണം എല്ലാവരും എന്നെ ഉൾപ്പെടുത്തി എല്ലാ കാര്യങ്ങളിലും നന്നായിട്ട് എല്ലാം ചെയ്യാൻ എന്നെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വളരെ സന്തോഷം ഈ ഒരു സിൽവർ ജൂബിലിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ.
Okay, thank you.
അപ്പോൾ 25 വർഷം പിന്നീടുകയാണ് നമ്മുടെ Holy Faith English Medium School Karikkottakari. അപ്പോൾ എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള ഇവർക്ക് നേരുകയാണ്. ഫെബ്രുവരി 20-നാണ് ഇവിടെ വാർഷികം ആഘോഷം. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരുപാട് ആഘോഷ പരിപാടികൾ ഇവരിവിടെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫെബ്രുവരി 20-ാം തീയതി ഈ നടക്കുന്ന വാർഷിക ആഘോഷവും സിൽവർ ജൂബിലി ആഘോഷത്തിനും എല്ലാം ട്രൂ മീഡിയ ടീമിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.